ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര കർമ്മത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. അമ്മ ത്രേസ്യയുടെ മൗതിക അനുഭവത്തിന്റെ വിവരണമാണ് ആഭ്യന്തര കർമ്മമെന്ന ആ മഹത് ഗ്രന്ഥം. അതിൽ ഒന്നാം സ്ഥാനത്തിലാണ് നാം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അവിടെ പ്രാർത്ഥനയെക്കുറിച്ച് നാം കണ്ടു. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ പഠിപ്പിച്ചതോ അല്ലെങ്കിൽ വേദപാഠ ക്ലാസ്സിൽ പഠിപ്പിച്ചതോ അല്ലെങ്കിൽ ചെറിയ നാം കുഞ്ഞായിരിക്കുമ്പോൾ നാം പഠിച്ച പ്രാർത്ഥന, അതിനോടുകൂടെ കുറച്ച് വിചിന്തനം കൂടി ചേരുമ്പോൾ അതാണ് ഒന്നാം സ്ഥാനത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് പരസ്നേഹം. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവസ്നേഹമാണെങ്കിൽ പരസ്നേഹവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണെന്നും നാം കണ്ടു കഴിഞ്ഞു. എന്നാൽ ഈ ഒന്നാം സ്ഥാനത്തിലെ ഈ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ സഹോദര സ്നേഹത്തിന് ചില പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ ചില അപാകതകളുണ്ടെന്ന് നമുക്ക് പറയാം. അതായത് ഇവിടെ ഒത്തിരിയേറെ സ്വാർത്ഥത നിറഞ്ഞതാണ്. ഞാൻ, എൻ്റെ, അങ്ങനെ എന്നിലേക്കാണ് എല്ലാ ശ്രദ്ധയും ഊന്നുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ, ഞാൻ പറയുന്നത് പോലെ, എൻ്റെ അഭിലാഷങ്ങൾ എല്ലാം എന്നിലേക്ക് ശ്രദ്ധയൂന്നിയ ഒന്നാണ്. എനിക്ക് മറ്റുള്ളവരെ നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കാൻ സാധിക്കില്ല. കാരണം എൻ്റെ ഞാൻ സ്വാർത്ഥതയാൽ നിറഞ്ഞിരിക്കുകയാണ്. എൻ്റെ ആഗ്രഹങ്ങൾ, ഞാനാണ് എല്ലാത്തിൻ്റെയും മാനദണ്ഡം. ഞാൻ പറയുന്നത് പോലെ മറ്റുള്ളവർ അംഗീകരിക്കുകയാണെങ്കിലൊക്കെ ഞാൻ അവരെ സ്വീകരിക്കാം. എൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് അവരെന്നെ സഹായിക്കുകയാണെങ്കിൽ അവരെൻ്റെ സ്നേഹിതരാണ്, അല്ലെങ്കിൽ ഞാൻ അവരെ എന്നിൽ നിന്നും നീക്കം ചെയ്യും. എന്നാൽ അവരുടെ ഒരു ആവശ്യത്തിന് ഞാൻ നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് അല്ലെങ്കിൽ സഹായിക്കുവാനായിട്ട് എനിക്ക് തയ്യാറല്ല. എനിക്കെല്ലാം മറ്റുള്ളവർ ചെയ്തു തരണം. ഞാൻ ആറ്റ് ആരുടെയും കാര്യങ്ങളിൽ അവരെ അങ്ങോട്ട് സഹായിക്കുകയോ അല്ലെങ്കിൽ നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുകയോ ചെയ്യുകയില്ല. ഈ ഒരു മനോഭാവമാണ് ഒന്നാം സ്ഥാനത്തിലുള്ളത്. മദ്രസ്യ തന്നെ ഇവരെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ഇക്കൂട്ടര് മറ്റുള്ളവരുടെ നിസ്സാരമായ നിസ്സാരമായ തെറ്റുകൾ ഇങ്ങനെ നോക്കി നടന്ന് അവസാനം അവരുടെയും മനസ്സമാധാനം നഷ്ടപ്പെടുന്നു, മറ്റുള്ളവരുടെയും മനസ്സമാധാനം നഷ്ടപ്പെടുന്നു. പലപ്പോഴും അത് കുറ്റമായിരിക്കുകയില്ല. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുന്നത് സത്യത്തിൽ അന്വേഷിക്കുമ്പോൾ അവർ തെറ്റായിരിക്കില്ല. പക്ഷേ അത് മനസ്സിലാക്കുവാനുള്ള ആ സാമാന്യ ബുദ്ധി അല്ലെങ്കിൽ ബോധമില്ല. കാരണം എന്താണ്? ഞാൻ, എൻ്റെ ആഗ്രഹം, എൻ്റെ അഭിലാഷം, ഞാനിങ്ങനെ എനിക്ക് വേണ്ടി ഞാനിങ്ങനെ സ്വാർത്ഥത കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു, ആ ഒരു ചിന്തയാണ്. ഇത് ശരിക്കും ഈശോ പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഈശോ എന്താണ് സഹോദര സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്? സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. യോഹന്നാൻ പതിനഞ്ച് പതിമൂന്നിൽ വളരെ വ്യക്തമായിട്ട് വന്ന് പഠിപ്പിക്കുകയാണ്. ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത് സ്നേഹിതന് വേണ്ടി സ്വജീവനെ നൽകുന്നതാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അവിടെ നാസി പടയുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഒരാൾ ചെയ്ത തെറ്റിന് പത്ത് പേരെ ശിക്ഷിക്കുവാനായിട്ട് അവർ തീരുമാനിച്ചു. അങ്ങനെ നറുക്കിട്ടെടുക്കുകയാണ് ഓരോരുത്തരുടെയും പേരുകൾ. പത്താമത്തെ നറുക്ക് വീഴുന്നത് വീഴുന്നത് ഒരു യുവാവായ മനുഷ്യനായിട്ടാണ് മനുഷ്യനാണ്. അതായത് ഈ പത്ത് പേരെയും കൊന്നുകളയും, അപ്പം തന്നെ വെടിവെച്ച് കൊന്നുകളയുകയാണ്. അപ്പോൾ അദ്ദേഹം ആ മനുഷ്യൻ അവിടെ കിടന്ന് അലറിക്കരഞ്ഞു, എന്നെ വധിക്കരുതേ, എനിക്ക് ഭാര്യയുണ്ട്, എനിക്ക് കുഞ്ഞുണ്ട്, അവരുടെ സ്നേഹം എനിക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് എനിക്ക് അവർക്ക് വേണ്ടി ജീവിക്കണം, എന്നെ വധിക്കരുതേ എന്നങ്ങനെ അലറിക്കരയുകയാണ്. ആ സമയത്ത് ആ തടവുകാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മനുഷ്യൻ മെല്ലെ മുന്നോട്ട് വരികയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് തടവുകാരാണുള്ളത്. അവിടുന്ന് ഒരു മനുഷ്യൻ മുന്നോട്ട് വരുന്നു. എന്നിട്ട് അധികാരിയോട് പറയുന്നു, ആ മനുഷ്യനെ വെറുതെ വിട്ടേക്കുക, ഞാൻ ആ മനുഷ്യന് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. ആരാണ് ആ മനുഷ്യൻ? മാക്സിമിലിയൻ കോൾബെ, ഒരു ഫ്രാൻസിസ്കൻ വൈദിക വൈദികനായ മാക്സിമിലിയൻ കോൾബെ. അദ്ദേഹം ആ സ്നേഹിതന് വേണ്ടി, സ്നേഹിതനെന്ന് പറയാൻ വേണ്ടിയില്ല, ആദ്യമായിട്ട് കാണുന്നതാണ്, ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കൊടുത്തു. എന്ന് തിരുസഭ അദ്ദേഹത്തെ ഒരു വിശുദ്ധനായിട്ട് നാമകരണം ചെയ്യുകയും അതുപോലെ തന്നെ വിശുദ്ധിയിൽ വിശുദ്ധിയുടെ ഒരു മകുടമായിട്ട് മറ്റുള്ളവർക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ സഹോദര സ്നേഹം എത്രമാത്രം ആഴമുള്ളതാണ്, എത്രമാത്രം നിസ്വാർത്ഥതയോട് കൂടിയതാണെന്നൊന്ന് ചിന്തിക്കാം. ഈശോയുടെ ഈ വചനം ഇപ്പോഴും നമുക്ക് ഉള്ളിൽ സൂക്ഷിക്കാം. സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്തിലാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോയി ആ സാധനങ്ങളിലൂടെ മുന്നോട്ട് പോയി നിസ്വാർത്ഥമായ സ്നേഹം, ശരിയായ സ്നേഹം നമുക്ക് ജീവിക്കാൻ പരിശ്രമിക്കാം. അങ്ങനെ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നമുക്ക് ഓരോ നിമിഷവും വളരുവാനായിട്ട് പരിശ്രമിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.